നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തെ മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായ ഷീല ഭട്ട് ഇപ്പോൾ ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ പറഞ്ഞ ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് ശരിക്കും രാജ്യത്ത് പ്രധാനമന്ത്രിയാകേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനുതകുന്ന രീതിയിലുള്ള കർമ്മനിരത അദ്ദേഹത്തിന് ഇപ്പോൾ നടത്താൻ കഴിയുന്നുണ്ട്. അദ്ദേഹം രാജ്യത്തിൻ്റെ എല്ലാ രീതിയിലുള്ള സ്നേഹവായ്പും പിടിച്ചു പറ്റിയ ഒരു നേതാവാണ്. ഇന്ത്യ എന്താണെന്ന് അറിയുന്ന ഒരു നേതാവാണ്. രാജ്യത്തിനെ കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള നേതാവാണ്. തീർച്ചയായും ആ ഒരു രീതിയിലേക്ക് മാറേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഷീല ഭട്ട് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, മുതിർന്ന മാധ്യമപ്രവർത്തകയാണവർ. നിരവധിയായിട്ടുള്ള വളരെ പ്രാധാന്യത്തോടു കൂടിയുള്ള അഭിമുഖങ്ങൾ പലതും നടത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇതിനോടകം തന്നെ ഇന്ത്യ ടുഡേയുടെ ഇപ്പോഴത്തെ സർവേ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഈ രാജ്യത്ത് ബി ജെ പി ഭരണം തുടരണമോ എന്നതിന് വലിയ രീതിയിലുള്ള എതിർപ്പ് വന്നിരിക്കുകയാണ്. പതിനാല് ശതമാനത്തിന്റെ വർധനവാണ് വന്നിരിക്കുന്നത്. ഈ രാജ്യത്തെ ബി ജെ പി ഭരണം ഉണ്ടാകാനേ പാടില്ല എന്ന് ആവർത്തിച്ച് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. രാഹുൽ ഗാന്ധിയുടെ കർമ്മനിരത പതിനൊന്ന് ശതമാനത്തിലധികം വർദ്ധിച്ചിരിക്കുന്നു എന്നും ഇതിനകത്ത് പറഞ്ഞിരിക്കുകയാണ്. അതായത് മോദിയുടെ ഗ്രാഫ് താഴുന്നു, രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ക്രമാതീതമായി ഉയരുന്നു. ഇപ്പോൾ രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ആര് ജയിക്കും എന്ന സർവേ ഒപ്പീനിയനാണ് ഇതിനോടകം തന്നെ ഇന്ത്യ ടുഡേ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അവരുടെ എല്ലാ രീതിയിലുള്ള ദൃശ്യ മാധ്യമങ്ങളിലും ഇത് പ്രസിദ്ധീകരിക്കുകയാണ്. എല്ലാ രീതിയിലും ആ കാര്യങ്ങളിൽ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിക്ക് വലിയ രീതിയിൽ പ്രചോദനം നൽകുന്ന, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചു പുലർത്തുന്ന രീതിയിലുള്ള സർവേയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ അതിനെക്കുറിച്ചും കൃത്യമായി രാജ്ദീപ് സർദേശായി, ഇന്ത്യ ടുഡേയുടെ എഡിറ്റോറിയൽ ഹെഡ് കൂടിയായിട്ടുള്ള രാജ്ദീപ് സർദേശായി പറഞ്ഞിരിക്കുന്നത്, രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഉയരാൻ നിരവധിയായ കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഇന്ത്യ മുന്നണിയിൽ മറ്റ് പ്രമുഖരായ പാർട്ടി നേതാക്കളുടെ ഗ്രാഫ് ഇടിയുന്നു. അതായത് മമതാ ബാനർജിയോ അരവിന്ദ് കെജ്രിവാളോ ഒന്നും തന്നെ കൃത്യമായും പ്രധാനമന്ത്രി സ്ഥാനത്തിന് പറ്റിയവരല്ല. അവരുടെ കൂടി വോട്ട് ഷെയർ രാഹുൽ ഗാന്ധിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇരുപത്തിരണ്ട് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നു എന്നത് നിസ്സാര കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ഇത് രാജ്യത്ത് തന്നെ ഉണ്ടാകുന്ന ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചിൻ്റെ ഒരു പ്രതിഫലനമായി തന്നെയാണ് ഇന്ത്യ ടുഡേ ഈ റിപ്പോർട്ട് പറയുന്നത്. വളരെ വൈകാതെ തന്നെ, മാസങ്ങൾക്കകം തന്നെ എന്ത് രീതിയിലുള്ള പൊട്ടിത്തെറി വേണമെങ്കിലും എൻ ഡി എയിൽ സംഭവിക്കാം, ബി ജെ പിയിൽ സംഭവിക്കാം എന്നൊരു സൂചന ഇന്ത്യ ടുഡേ സർവേയിൽ നൽകുന്നുണ്ട്. ഇത് എൻ ഡി എ നേതാക്കളെ അതിശയിപ്പിക്കുന്ന, അതല്ലെങ്കിൽ അവർക്ക് അവരുടെ ആത്മവിശ്വാസം തകർക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഒരുക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. വാസ്തവത്തിൽ ഇതാണ് രാജ്യം കാത്തിരുന്ന ഒരു സർവേ എന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം.